പഴയങ്ങാടിയിലെ മാടായി കോളേജ് റോഡ് പൊട്ടിപ്പൊളിഞ്ഞു കിടക്കാൻ തുടങ്ങിയിട്ട് മാസങ്ങളായിട്ടും അറ്റകുറ്റപ്രവൃത്തി നടത്താൻ നടപടിയില്ല. റെയിൽവേ സ്റ്റേഷനിലേക്ക് ഉൾപ്പെടെ എളുപ്പത്തിലെത്താൻ ജനങ്ങൾ ആശ്രയിക്കുന്ന റോഡാണ് തകർന്ന് തരിപ്പണമായത്.
Pazhayangadi railway station, Madayi sub station, തിരിച്ച് മാടായിക്കാവ്, വാദിഹുദ സ്കൂൾ, മാടായി കോളേജ് തുടങ്ങിയിടങ്ങളിലേക്ക് പോകുന്ന പ്രധാനപ്പെട്ട റോഡാണിത്. നിരവധി വിദ്യാർത്ഥികളും പ്രദേശത്തുകാരും പ്രധാനമായും ആശ്രയിക്കുന്ന റോഡാണ് താറുമാറായി കിടക്കുന്നത്. റോഡ് പൊട്ടിപ്പൊളിഞ്ഞു കിടക്കാൻ തുടങ്ങിയിട്ട് മാസങ്ങളായി. വീതി കുറഞ്ഞ റോഡിലൂടെ നിലവിലേറെ പ്രയാസപ്പെട്ടാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത് തന്നെ. വാഹന കാൽനട യാത്രക്കാർ ഏറെ പ്രയാസപ്പെട്ടാണ് ഇതുവഴി പോകുന്നത്. ഇരുചക്ര വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നതും പതിവാണ്. നിരവധി തവണ അധികൃതരോട് പരാതി പറഞ്ഞിട്ടും യാതൊരു പരിഹാരവും ഉണ്ടായില്ലെന്ന് നാട്ടുകാർ പറയുന്നു. മാടായിപ്പാറയിലേക്ക് നിരവധി സഞ്ചാരികളാണ് ദിവസേന എത്താറുള്ളത്. മാടായിപ്പാറയോട് ചേർന്ന് കിടക്കുന്ന റോഡ് അറ്റകുറ്റപ്രവൃത്തി നടത്താത്തതിൽ വലിയ പ്രതിഷേധമാണ് ഉയരുന്നത്.
എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ റോഡ് വളരെ മോശമാണ്. പൊട്ടിപ്പൊളിഞ്ഞ് അങ്ങനെ നടക്കാൻ പോലും പറ്റാത്ത തരത്തിലാണുള്ളത്. റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകാനും മറ്റേ വാദിയൂരയിലേക്ക് സ്കൂളിലേക്ക് വരാനുള്ള മുഴുവൻ ഇതും ഇങ്ങനെ എന്താ പറയുക, വളരെ അബദ്ധമാണ് റോഡ്.
കുണ്ടും കുഴിയും നിറഞ്ഞ് ഓട്ടോന് പോകാൻ പറ്റാത്ത വിധത്തിൽ വളരെ കഷ്ടപ്പെടുമായിരുന്നു. ഇപ്പോൾ റെയിൽവേ സ്റ്റേഷൻ, സ്കൂള്, കോളേജ് ഇവിടെയൊക്കെ പോകുന്നവർ വളരെ ബുദ്ധിമുട്ടിക്കൊണ്ടാണ് ഇപ്പം യാത്ര ചെയ്യുന്നത്. വളരെ കഷ്ടമാണ്. ഓട്ടോ തൊഴിലാളികൾക്ക് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നത്. കാരണം വണ്ടി ഇതിലെ പോകാൻ പറ്റാത്തൊരു സ്ഥിതിയാണുള്ളത്.
റോഡിന്റെ പല ഭാഗത്തും ടാറിംഗ് ഇളകി വലിയ കുഴികളാണ് രൂപപ്പെട്ടിട്ടുള്ളത്. അധികൃതർ ഇടപെട്ട് റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിച്ചില്ലെങ്കിൽ പ്രതിഷേധവുമായി രംഗത്തിറങ്ങാനാണ് ജനങ്ങളുടെ തീരുമാനം. News bureau, Pazhayangadi.